നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എ ടി എം കൗണ്ടറിലും വഴിക്കടവ് സുവർണനിധി ലിമിറ്റഡ് ധനകാര്യ ശാഖയിലും മോഷണശ്രമം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിൽ. തിരുവാലി പത്തിപ്പിരിയാൽ പൂന്തോട്ടം സ്വദേശി നന്ദനം വീട്ടിലെ അമൽ ആണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പതിന് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന് വഴിക്കടവ് ശാഖയുടെ എ ടി എം തകർക്കപ്പെട്ട നിലയിൽ ബാങ്ക് സ്റ്റാഫിൽ ഒരാളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വഴിക്കടവ് പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. നിലമ്പൂർ DYSP Saju K Abraham, Vazhikkadavu C I Manoj Parayetta എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രത്യേക സ്ക്വാഡുകളായി തിരിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ മോഷണ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ വിവരം ലഭിച്ചിരുന്നില്ല. തുടർന്ന് വഴിക്കടവ് അങ്ങാടിയിലെ അൻപതിൽ പരം സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിലൂടെ പ്രതിയുടെ വ്യക്തമായ രൂപം ലഭിച്ചു. പ്രതി ചെറിയ മഴ ഉപയോഗിച്ചാണ് വെട്ടിപ്പൊളിച്ചെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബസ്സിൽ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന ലഭിക്കുകയും ഇയാളെ ഗൂഡല്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.